Afaan എന്ന പേരിന് വിനയവും ക്ഷമയും ഭക്തിയുമുള്ളവനെന്നാണ് അർത്ഥം. എന്നാൽ ഇന്ന് ആ പേര് മലയാളികൾക്ക് പേടി സ്വപ്നമാണ്. Thiruvananthapuram Venjaramoodu ഉറ്റവരെയും കാമുകിയെയും ഉൾപ്പെടെ 5 പേരെ കൂട്ടക്കൊല ചെയ്ത യുവാവിൻ്റെ ക്രൂരതയെക്കുറിച്ചറിഞ്ഞാൽ തല മരവിച്ചു പോകും. സ്വന്തം അമ്മയുടെ തല 13 തവണയും പിതൃ സഹോദരനെ 20-ലധികം തവണയും ചുറ്റികയ്ക്കടിച്ചു. പെൺസുഹൃത്ത് ഫർസാനയുടെ മുഖം വികൃതമാക്കി. എല്ലാവരെയും കൊന്നത് ഒരേ ചുറ്റിക ഉപയോഗിച്ചാണെന്നും ആയുധം കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നു. കൊലപാതകത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. കൂട്ടക്കൊലപാതകം അന്വേഷിക്കാൻ 5 DYSPമാർ ഉൾപ്പെടുന്ന പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്.
6 മണിക്കൂറിൽ 5 കൊലപാതകങ്ങൾ. ക്രൂരമായി ആക്രമിക്കപ്പെട്ട അമ്മ ഷെമി ഇനിയും അപകടനില തരണം ചെയ്തിട്ടില്ല. തിങ്കളാഴ്ച രാവിലെ 10-നും വൈകിട്ട് 4:30-ക്കും ഇടയിൽ നടന്ന സംഭവങ്ങൾ പുറം ലോകം അറിഞ്ഞത് വൈകിട്ട് 6 മണിക്ക് ശേഷം. കുടുംബത്തിലെ 4 പേരെയും പ്രണയിനിയെയും അഫാൻ കൊലപ്പെടുത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്നാണ് പോലീസ് കണ്ടെത്തൽ. 5 പേരുടെയും തല ചുറ്റികയ്ക്കടിച്ച് ചിതറിച്ചതായി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഓരോരുത്തരുടെയും തലയിലും മുഖത്തും നിരവധി തവണയാണ് ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ചിട്ടുള്ളത്. പെൺസുഹൃത്ത് ഫർസാനയുടെ മുഖം വികൃതമാക്കിയിട്ടുണ്ട്. ഇളയ സഹോദരൻ അഫ്നാന്റെ കണ്ണുകൾ പോലും അടിച്ചു തകർത്തിരിക്കുകയാണ്. എല്ലാവരെയും കൊന്നത് ഒരേ ചുറ്റിക ഉപയോഗിച്ചാണെന്നും ആയുധം കണ്ടെത്തിയെന്നും പോലീസ് വ്യക്തമാക്കി. ലഹരിക്കടിമയായ അഫാൻ പണം കിട്ടാത്തതിനെ തുടർന്നാണ് കൊല നടത്തിയതെന്നാണ് പ്രധാനമായും സംശയിക്കുന്നത്. ഇതിനു പുറമെ കാമുകിയെ വീട്ടിൽ കൊണ്ടുവന്നത് എതിർത്തതും കൊലയ്ക്ക് കാരണമായി അഫാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ മൊഴികളൊന്നും പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല പോലീസ്. അതിക്രൂരമായ മനോനിലയാണ് ഈ യുവാവിനെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അഫാൻ മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നതായി ബന്ധു ഷിജു അബൂബക്കർ വെളിപ്പെടുത്തി. സഹോദരനോടാണ് കുടുംബത്തിലെ എല്ലാവർക്കും ഇഷ്ടമെന്ന കാരണം പറഞ്ഞാണ് എലിവിഷം കഴിച്ചത്. ലഹരി ഉപയോഗിക്കാൻ അഫാൻ ബന്ധുക്കളോട് പണം ചോദിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന പെൺകുട്ടിയെ തിരികെ കൊണ്ടാക്കാൻ പറഞ്ഞതും കൊലപാതകത്തിന് കാരണമാകാം.
ഇവൻ വിഷം കഴിച്ചിട്ടുണ്ട്. അന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താണ് അവനെ കൊണ്ടുവന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവൻ പുറമേ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും ഈ കുട്ടികൾക്ക് മുമ്പുള്ള ആ വൈരാഗ്യം കിടന്നിട്ടുണ്ടാവും എല്ലാവർക്കും. പക്ഷേ ഇപ്പം സ്വാഭാവികമായിട്ടും ഇവൻ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ അനിയൻ അവൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നല്ലോ കുട്ടിയല്ലേ, ഇവൻ ഇത്രയും ചെയ്യാനായിട്ടുള്ള മനസ്സൊന്നുമില്ല. നോർമലി അങ്ങനെ ഒരു ക്രിമിനൽ ഇതല്ല. ഇവൻ ഈ ഡ്രഗ്സിൻ്റെ അഡിക്ഷനിലൂടെ ഇവൻ ഇങ്ങോട്ട് ഇങ്ങനെ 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 കിട്ടാതിരുന്നപ്പോൾ വയലൻ്റ് ആയതായി.
കൊല്ലപ്പെട്ട ലത്തീഫിന്റെ വീട്ടിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. അലമാര കുത്തി തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു.
പ്രതിയെ ബന്ധിപ്പിക്കാൻ പറ്റിയ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്, അത് പിന്നെ പറയാം.
എന്തെങ്കിലും ഈ അലമാര കുത്തിപ്പൊളിക്കുക അങ്ങനെ എന്തെങ്കിലും
അതിനുള്ള ശ്രമവും നടന്നിട്ടുണ്ട്.
ക്രൂരമായ ആക്രമണത്തിനിരയായ ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. ചുറ്റിക കൊണ്ട് മുഖത്ത് 13ഓളം അടിയാണ് ഷെമിക്കേറ്റത്. ഇവരുടെ തലയ്ക്ക് പിന്നിൽ മാത്രം 13 തുന്നലുണ്ട്. കട്ടിലിൽ നിന്ന് വീണു പരിക്കുപറ്റിയെന്നാണ് ഇവർ ഡോക്ടറോട് പറഞ്ഞത്. ഇളയ മകന്റെ മരണമടക്കം കുടുംബത്തിൽ നടന്ന കൂട്ടക്കൊലയൊന്നും ഷെമി അറിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ മൂത്ത മകനെ രക്ഷിക്കാനുള്ള മൊഴിയാണെന്നാണ് വിലയിരുത്തൽ. ഇവരുടെ ആരോഗ്യനില മെച്ചപ്പെടുന്ന മുറയ്ക്ക് പോലീസ് വിശദമായി മൊഴിയെടുക്കും. Thiruvananthapuram മെഡിക്കൽ കോളേജിലെ പ്രത്യേക സെല്ലിൽ കഴിയുന്ന അഫാനെയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. 5 ഡിവൈഎസ്പിമാർ ഉൾപ്പെടുന്ന പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കൊടും ക്രൂരമായ കൂട്ടക്കൊലപാതകത്തിന് 23-കാരനായ അഫാനെ പ്രേരിപ്പിച്ച മനോനില എന്താകും? ആ ദുരൂഹതയുടെ ചുരുളഴിക്കാനാണ് പോലീസ് ശ്രമം. ഇരകൾ പിടഞ്ഞു മരിക്കുന്നത് കാണുന്നതിൽ ഉന്മാദം കണ്ടെത്തുന്ന മനോനിലയുള്ള കൊടും കുറ്റവാളികളുണ്ട്. സമാന മാനസികാവസ്ഥയിലാണ് അഫാനുമെന്ന് പോലീസ് കരുതുന്നു. കൂട്ടക്കൊലപാതകത്തിൽ ജീവൻ പൊലിഞ്ഞ 5 പേരുടെയും ഖബറടക്കം നടത്തി. കൊടും ക്രൂരതയുടെ ഇരകൾക്ക് യാത്രാമൊഴിയേകാൻ എല്ലായിടത്തും വൻ ജനാവലിയാണെത്തിയത്. News18 Thiruvananthapuram.